കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഇത്തവണത്തെ ഹജ്ജ് സർവീസ് ആരംഭിക്കുന്നതിന്റെ ഒരുക്കങ്ങൾ തുടങ്ങി. കണ്ണൂർ എമ്പാർക്കേഷൻ ഹജ്ജ് ക്യാമ്പിന്റെ സംഘാടക സമിതി രൂപീകരണ കൺവൻഷൻ മട്ടന്നൂർ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ വിമാനത്താവളത്തിലെ കാർഗോ കോംപ്ലക്സിലാണ് ഇത്തവണയും ഹജ്ജ് ക്യാമ്പ് നടക്കുക. മൂന്നാം തവണയാണ് കണ്ണൂരിൽ ഹജ്ജ് ക്യാമ്പ് നടക്കുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിൽ ഹജ്ജ് ഹൌസിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ അടുത്ത വർഷം ഹജ്ജ് ക്യാമ്പ് ഇവിടെ നടത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ഈ വർഷത്തെ ഹജ്ജ് സർവീസ് മെയ് 11 മുതൽ 29 വരെയാണ് നടക്കുക. ആകെ 28 സർവീസാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് നടത്തുക. 4788 പേരാണ് കണ്ണൂർ വിമാനത്താവളം വഴി ഇത്തവണ ഹജ്ജിന് പോകുന്നത്. മെയ് 11-ന് പുലർച്ചെ 4-നാണ് കണ്ണൂരിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് സർവീസ്. 29-ന് രാത്രി 1-ന് അവസാന സർവീസ് പുറപ്പെടും. കഴിഞ്ഞ വർഷം 3218 പേരാണ് കണ്ണൂർ വിമാനത്താവളം വഴി സർവീസ് നടത്തിയത്. സൗദി എയർലൈൻസിന്റെ വൈഡ് ബോഡി വിമാനങ്ങളായതിനാൽ 9 സർവീസ് മാത്രമാണ് നടത്തേണ്ടി വന്നത്. 171 പേർക്ക് യാത്ര ചെയ്യാവുന്ന വിമാനങ്ങളാണ് ഇത്തവണ എയർ ഇന്ത്യ എക്സ്പ്രസ് ഹജ്ജ് സർവീസിന് ഉപയോഗിക്കുന്നത്. മിക്ക ദിവസങ്ങളിലും ജിദ്ദയിലേക്ക് 2 സർവീസുകളുണ്ടാകും. യാത്രാ നിരക്ക് കൂടുതലായതിനാൽ ആദ്യം കരിപ്പൂർ വിമാനത്താവളം തിരഞ്ഞെടുത്ത 500ഓളം തീർത്ഥാടകർ ഇത്തവണ കണ്ണൂരിലേക്ക് മാറിയിരുന്നു. സംഘാടക സമിതി രൂപീകരണ കൺവെൻഷൻ കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒന്നും രണ്ടും തവണ കഴിയുമ്പോൾ രണ്ടാമത്തെ തവണ തീർത്ഥാടകരുടെ എണ്ണം കൂടി. മൂന്നാമത്തെ തവണയും നമ്മളിപ്പോൾ ഒരുങ്ങുമ്പോൾ ഇപ്പോൾ പറഞ്ഞു കേട്ട സ്ഥിതിക്ക് 4000-ത്തിലേറെ തീർത്ഥാടകർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. ആദ്യം 2000-ത്തിനടുത്തായിരുന്നു നമ്മുടെ നമ്പർ, അല്ലേ? 2050. പിന്നീട് അടുത്ത തവണയാകുമ്പോഴേക്ക് വർദ്ധിച്ചു. ഇപ്പോൾ ഇരട്ടിയിലേറെയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അത്ര ആളുകളെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം. അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കണം.
ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ നഗരസഭാ chairman N Shajith, Iritty block panchayat president K Velayudhan, Iritty നഗരസഭാ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ, അൻസാരി തില്ലങ്കേരി, പി പുരുഷോത്തമൻ, സുരേഷ് മാവില തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.